ഇന്നത്തെ ദിവസത്തെ സംഭവ വികുലമാക്കുന്നത് EP-യുടെ രാഷ്ട്രീയ ബോംബ് തന്നെയാണ്. അത് CPM കേന്ദ്രങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഒരുപാട് വന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം അഭിലാഷ്, EP ഈ വിഷയത്തെ ഓൺ ചെയ്യുന്നില്ല. EP അപ്പാടെ ഇത് നിഷേധിക്കുന്നു. തനിക്കെതിരായ ഗൂഢാലോചന, തനിക്കെതിരായ കരിവാരിത്തേക്കൽ എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പ്രസക്തമല്ലേ?
തീർച്ചയായും. ഒന്ന്, ep jayarajan ഒരു ആത്മകഥ എഴുതുന്നുണ്ട്, അത് എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് ep jayarajan പറയുന്നത്. അതിന് താൻ പേരിട്ടിട്ടില്ല, താൻ ഇടുന്ന പേര് ഇതായിരിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, DC ബുക്സുമായി ഒരു കരാർ ഉണ്ടാക്കിയിട്ടില്ല എന്ന് ep jayarajan പറയുകയും ചെയ്യുന്നു. അതായത് കവർ റിലീസ് ഞാൻ അറിഞ്ഞിട്ടില്ല, പുസ്തകത്തിന്റെ പേര് ഞാൻ അറിഞ്ഞിട്ടില്ല, പുസ്തകം പൂർത്തിയാക്കിയിട്ടില്ല, DC-ക്ക് കരാറും കൊടുത്തിട്ടില്ല. ഇതാണ് EP ജയരാജന്റെ വാദം. ഈ EP ജയരാജന്റെ വാദങ്ങളെ CPM മുഖവിലേക്ക് എടുക്കുന്നു. ഇതൊരു ചതിയാണ് എന്ന നിലപാട് CPM എടുക്കുന്നു. അപ്പോൾ തന്നെയും EP ജയരാജന്റെ ഒരു പുസ്തകമുണ്ടല്ലോ, അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം.
തീർച്ചയായും ഈ ദിവസം ഈ ഉള്ളടക്കം അത് ചർച്ചയാക്കപ്പെടണം, ഇത് പുറത്തേക്ക് വരണം. 181 പേജുകളുള്ള ആ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അത് പുറത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ എന്ന തരത്തിലേക്ക് പോകുന്നെങ്കിൽ EP-യുടെ വാക്കിലെ നമുക്കിപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപക്ഷെ വിശ്വസിക്കേണ്ടി വരുമല്ലേ?
തീർച്ചയായും ep jayarajan രാവിലെ പറഞ്ഞത് വളരെ ആത്മാർത്ഥമായിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു പണി കിട്ടിയതാവാം. കാരണം തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ അലങ്കോലമാക്കിയാൽ അദ്ദേഹത്തിന് പാർട്ടിയിലും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുമെന്നുള്ള കാര്യം പ്രധാനപ്പെട്ടതാണ്.
പക്ഷേ അഭിലാഷ്, ഒരു കാര്യം, നമുക്കൊരു പുസ്തകം സ്വാഭാവികമായും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അറിയാമല്ലോ, അതിന്റെ ഗ്രന്ഥകർത്താവും ആ പ്രസാധകരും തമ്മിലുള്ള ആശയവിനിമയം, കോൺവെർസേഷൻസ് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു പുസ്തകം രൂപീകരിക്കപ്പെടുമ്പോൾ. മാത്രമല്ല, DC കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പേജിലൂടെ ഇത് അനൗൺസ്മെന്റ് നടത്തിയതിന് ശേഷം ഉണ്ടാകുന്ന ഈ ഡെവലപ്മെന്റ്സിനെ, അതാണ് ഈ പ്രസാധകൻ ഇനി തീർച്ചയായും വന്ന് അവരുടെ നിലപാട് പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ടല്ലോ.
തീർച്ചയായും പ്രസാധകൻ വലിയ വിശദീകരണം നടത്തിയിട്ടില്ല. നിർമ്മിതിയിൽ ഉള്ള ചില കുഴപ്പങ്ങൾ കൊണ്ട്, സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇന്ന് റിലീസില്ല എന്ന് മാത്രമേ പ്രസാധകരായ DC books പറയുന്നുള്ളൂ.
സാങ്കേതിക പ്രശ്നങ്ങൾ എന്ന് മാത്രമാണ്.
പക്ഷേ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ? EP ജയരാജനെ പെടുത്തിയതാണോ? തിരഞ്ഞെടുപ്പ് ദിവസത്തിൽ അദ്ദേഹം കഴിഞ്ഞ ഓർമ്മയുണ്ടല്ലോ പ്രജീഷിന്, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസം ഇതുപോലെ രാവിലെ മുതൽ EP ജയരാജനായിരുന്നു ചർച്ചാ വിഷയം.
അതെ അതെ അതെ, പാർലമെന്റ്
അന്ന് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച, അതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ, അത് തുടർന്നുള്ള EP-യുടെ പ്രതികരണം, ഇതൊക്കെയായിരുന്നു വാർത്തയെങ്കിൽ ഇന്ന് പിണറായി വിജയൻ സർക്കാർ ദുർബലമാണ്, രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് എന്നതടക്കമുള്ള പരാമർശങ്ങളുള്ള EP ജയരാജന്റേതായി പുറത്തു വന്ന പുസ്തകം.
മാത്രമല്ല, രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടിന് ഈ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട, കാരണം CPM കേന്ദ്രങ്ങൾ പോലും ഒരുപക്ഷെ ഞെട്ടിയിരിക്കുന്ന ഒരു സംഭവത്തിലേക്ക് പോകുന്നു.
അതെ, വയ്യാവേലി എന്നൊരു പരാമർശം കൂടി അതിൽ CK Vijayan ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്.
യെസ്, വയ്യാവേലി.
വിജയൻ, EP jayarajan ഒരു പുസ്തകം എഴുതുന്നുണ്ട്. EP ജയരാജന്റെ പുസ്തകത്തിൽ ചില തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ എല്ലാവരും പ്രതീക്ഷിതമാണ്. പക്ഷെ അത് ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം പുറത്തു വരും എന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. EP jayarajan എന്തായാലും പറഞ്ഞുകൊടുത്ത് എഴുതിക്കുകയാണല്ലോ സ്വാഭാവികമായും ചെയ്യുക. ഇത് ആ പറഞ്ഞുകൊടുത്ത് എഴുതിച്ച കോപ്പി പുറത്തു പോയതാണോ? ഇത് EP പറയുന്നത് പോലെ EP-യുടെ അറിവില്ലാതെ പൊടുന്നനവേ ഇത് പ്രസാധകൻ അങ്ങ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നോ?
ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും EP-യോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. EP-യുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, CPIM-ന്റെ ഒരു നേതാവ് എന്ന നിലയിൽ എങ്ങനെ താൻ രൂപപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്നു. EMS, MV Raghavan, Pinarayi Vijayan, Kodiyeri Balakrishnan ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ടുള്ള തൻ്റെ സൗഹൃദം, ആ ബന്ധങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നു എന്ന കാര്യങ്ങൾ, KSFൻ്റെ ഉത്ഭവം മുതലുള്ള എല്ലാ കാര്യങ്ങളും വളരെ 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 വിശ്വസനീയമാണ്. കാരണം അതെല്ലാം തന്നെ EP-യുടെ അപൂർവമായ ഫോട്ടോകൾ, ആ പുസ്തകത്തെ മറിച്ച് നോക്കിയാൽ ഒരുപക്ഷെ അഭിലാഷനും കൂടി അത് കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വളരെ അപൂർവമായ ചില ഫോട്ടോകൾ, പ്രത്യേകിച്ച് വെടികൊണ്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതെല്ലാം തന്നെ ആ ഭാഗങ്ങൾക്കൊന്നും തന്നെ പ്രത്യേകിച്ച് ഒരു വിവാദവും ഉണ്ട് എന്ന് തോന്നുന്നില്ല. വിവാദങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് ഉണ്ടായത് ഏറ്റവും അവസാനത്തെ ഭാഗത്താണ്. അവിടെ ചില കൂട്ടിച്ചേർക്കലുകൾ നടന്നിട്ടുണ്ട് എന്നാണ് EP ജയരാജൻ്റെ വാക്കുകൾ നമ്മൾ വിലക്കെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് സരിൻ ഉൾപ്പെടെയുള്ള, അതായത് സരിൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് അധികം നാളായിട്ടില്ല, സരിൻ ഉൾപ്പെടെയുള്ളത്, സരിൻ്റെ വിശദീകരണം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച വിലയിരുത്തൽ, അൻവറിനെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ, രണ്ടാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച വിലയിരുത്തൽ, ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെയാണ് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ ഭാഗത്ത് ആരുടെയെങ്കിലും ഇടപെടൽ ഉണ്ടായി, അല്ലെങ്കിൽ EP jayarajan പറഞ്ഞു കൊടുത്തതിനേക്ക് അപ്പുറത്തേക്ക് ചില ഇടപെടൽ ഉണ്ടായി എന്ന് നമുക്ക് ന്യായമായും സംശയിക്കാം. പക്ഷേ ആദ്യ ഭാഗങ്ങൾക്ക് പ്രത്യേകിച്ച് വിവാദങ്ങൾ ഒന്നും തന്നെയില്ല. അങ്ങനെയാണെങ്കിൽ അത് ആര് ചെയ്തു എന്നിടത്താണ് ആര് മറുപടി നൽകേണ്ടത്? DC books മറുപടി നൽകേണ്ടത്. ആ DC ബുക്സിൻ്റെ മറുപടി ഇപ്പോൾ പൂർണ്ണമായും വിശ്വസനീയമല്ല, അല്ലെങ്കിൽ അത്രയും കൃത്യമായ വിശദീകരണങ്ങൾ വന്നിട്ടില്ല. ഇനി മറിച്ച് EP jayarajan പറയുന്നത് അങ്ങേയറ്റം വൈകാരികമായാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അതിലൊരു ചതിയിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ പാർട്ടി എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട് എന്നതിനനുസരിച്ചായിരിക്കും മുഖവിലക്കെടുക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും EP-യുടെ രാഷ്ട്രീയ ഭാവി. EP മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വിവാദത്തിൽപ്പെടുന്നു?
അവിടെ CK, ഈ പ്രസാധകന്റെ ക്ലാരിറ്റി വരുത്തൽ അത് പ്രസാധകനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ആത്യന്തികമായ കർത്തവ്യമാണ്.
EP മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ?
അവിടെ ഇതുവരെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാത്ത സ്ഥിതിക്ക് സാധാരണ നമ്മൾക്കൊരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗ്രന്ഥകർത്താവ് ആയി അവരൊരു കരാറിൽ ഏർപ്പെടും, അങ്ങനെ ഒരു ധാരണാപത്രമൊക്കെ ഉണ്ടാകാം, ധാരണയിൽ ഏർപ്പെട്ടേക്കാം. അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഒരു അനൗൺസ്മെന്റ് ഒരു വിശ്വാസയോഗ്യം എന്ന തരത്തിൽ പറയുന്ന രീതിയിലേക്ക് അവർ കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയാണ്. പൊടുന്നനെ ഒരു പ്രഖ്യാപനം നടത്തുന്നു, പുസ്തകം ഇതാ വിപണിയിലേക്ക് എത്താൻ പോകുന്നു. അതപ്പോൾ അവിടെ EP എന്ന വ്യക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. EP ഇക്കാര്യം EP അറിഞ്ഞിട്ടുണ്ടോ? EP-യുമായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? അതല്ല എങ്കിൽ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണിത്. ആ നിലയ്ക്ക് എന്തെങ്കിലും ഒരു ആശയവിനിമയം സംബന്ധിച്ച് എന്താണ് EP പറയുന്നത്?
പ്രജീഷ്, ഒരു ധാരണയും ഇല്ലാതെ ഇത്രയും വലിയൊരു പുസ്തകം EP ജയരാജനെ പോലെ ഇത്രയും മുതിർന്ന ഒരു നേതാവ്, ഇത്രയും വലിയ രാഷ്ട്രീയ പിന്തുണയുള്ള സംഘടനാ പിന്തുണയുള്ള ഒരു നേതാവിൻ്റെ ഒരു പുസ്തകം അങ്ങനെ ശൂന്യതയിൽ നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് ആർക്കും കരുതാൻ വയ്യ. EP പുസ്തകം എഴുതുന്നുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഏതാണ്ട് ഒരു 4 മാസം മുൻപ് തന്നെ ഇക്കാര്യം അദ്ദേഹം തന്നെ ഔദ്യോഗികമായി അറിയിച്ചതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ ഈ പുസ്തകം DC-യുമായി ഏതെങ്കിലും രീതിയിൽ ഒരു വാക്കാൽ കരാറുണ്ടാകാം, അല്ലെങ്കിൽ ഔദ്യോഗികമായി അതൊരു ഔപചാരികമായ ഒരു കരാറോ ഒരു രേഖയോ അതിനില്ല എങ്കിൽ കൂടിയും പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരുപക്ഷെ ഈ DC-യോട് അല്ലെങ്കിൽ DC EP ജയരാജനോട് സമ്മതം വാങ്ങുകയും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് രേഖാമൂലമുള്ള ഒരു കരാർ, അത് സംബന്ധിച്ച ചില അവ്യക്തതകൾ അല്ലെങ്കിൽ വ്യക്തത വരുത്തേണ്ടത് DC ബുക്സാണ്. വാക്കാലാണോ പറഞ്ഞിട്ടുള്ളത്, അല്ല ഔദ്യോഗികമായി രേഖാമൂലം ഉണ്ടായിട്ടുണ്ടോ, അത് അയച്ചു കൊടുത്തിട്ടുണ്ടോ, അതിൽ ഒപ്പുവെച്ച് തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ടോ, അത് ഫയലിലുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പറയാൻ നിർബന്ധമായി അല്ലെങ്കിൽ തീർച്ചയായും DCക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം EP ജയരാജനെ പോലെ ഇത്രയും മുതിർന്ന നേതാവിനെ പൊതുസമൂഹത്തിൽ ഇത്രയും മോശമായി ചിത്രീകരിക്കപ്പെടുന്നു, അദ്ദേഹത്തെ കടുത്ത ഒരു വിവാദത്തിലേക്ക്, പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം രാഷ്ട്രീയമായി അത്രയൊന്നും ഒരു വലിയ പദവിയിലാണെങ്കിൽ പോലും അത്രയൊന്നും ശക്തമായ ഒരു രാഷ്ട്രീയ പിന്തുണ ഇല്ലാത്തൊരു ഘട്ടത്തിലാണ്, ജനകീയ പിന്തുണയും പാർട്ടിയുടെ പിന്തുണയും ഇല്ലാത്തൊരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ ഈ സമയത്ത് തന്നെ ഇങ്ങനെ വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ഒരു മികച്ച പ്രസാധകർ എന്ന നിലയിൽ DC ബുക്സിന് ചേർന്നൊരു കാര്യമല്ല.
തീർച്ചയായും CK, ഒപ്പം CPM ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.
അതുകൊണ്ട് അവരുടെ പക്ഷത്ത് നിന്നാണ്
ഇപ്പോൾ EP ജയരാജനെ വിശ്വസിക്കുന്നു എന്ന സമീപനമാണ് MV Govindan മാസ്റ്ററും A വിജയരാഘവനും അടക്കമുള്ള നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ തുടർച്ചയായി രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലാണ് EP മൂലം പാർട്ടി പ്രതിസന്ധിയിലാവുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ 7 മണിക്ക് തന്നെ പ്രകാശ് ജാവ്ദേക്കർ വിവാദത്തിൽ EP-യുടെ നീണ്ട പ്രതികരണം ഉണ്ടാകുന്നു. തുടർന്ന് ആ ദിവസം മുഴുവൻ അതേക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളാണ്. ഇന്നിപ്പോ ഉപതെരഞ്ഞെടുപ്പ് ദിവസം, രണ്ട് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ദിവസം നോക്കൂ, രാവിലെ മുതൽ EP ജയരാജന്റെ പുസ്തകം സംബന്ധിച്ച വിവാദങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ. അങ്ങനെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന സാഹചര്യത്തെ CPM ഇന്ന് അതിനെ ലഘൂകരിച്ച് കാണുന്നുണ്ടെങ്കിലും നാളെ അങ്ങനെയാകുമോ? പ്രത്യേകിച്ച് കേന്ദ്ര കമ്മിറ്റി അടക്കം EP ജയരാജനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായും അത്ര എളുപ്പമായിരിക്കില്ല. കാരണം ഈ വിവാദം കൂടുതൽ കത്തിപ്പടരാതിരിക്കാനുള്ള ശ്രമമാണ് CPM-ന്റെ നേതൃത്വം എല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. അത് ഈ MV Govindan മാസ്റ്ററുടെ പ്രതികരണം എടുത്താൽ അറിയാം, TP രാമകൃഷ്ണന്റെ പ്രതികരണം എടുത്താൽ അറിയാം, വിജയരാഘവന്റെ പ്രതികരണം എടുത്താൽ അറിയാം, MB രാജേഷിൻ്റേതും പ്രകാശ് കാരാട്ടിൻ്റേതും ഉൾപ്പെടെയുള്ള വിശദീകരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. കാരണം കൂടുതൽ കൂടുതൽ ഇത് ചർച്ച നടത്തി അതിനകത്തുനിന്നുള്ള ഏതെങ്കിലും പദങ്ങൾ ഉപയോഗിച്ച് മാധ്യമങ്ങൾ പിന്നെയും ആ വിവാദം കത്തിപ്പടർത്തേണ്ട എന്നതാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന അത്ര എളുപ്പമായിരിക്കില്ല പാർട്ടിയെ EP ജയരാജന് ഇത് വിശ്വസിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം. അതുകൊണ്ട് അതിനകത്തേക്ക് വരുമ്പോഴേക്കും EP വീണ്ടും ദുർബലനാകാനുള്ള സാധ്യതയുണ്ട്. EP പറയുന്നത് അതുപോലെ വിശ്വസിക്കുക, അല്ലെങ്കിൽ EP എന്നും ഒരു പാർട്ടിക്ക് തലവേദനയാകുന്നു എന്നൊരു ചർച്ചയെങ്കിലും സ്വാഭാവികമായും വരും. എന്തുകൊണ്ട് EP നിരന്തരം വിവാദത്തിൽപ്പെടുന്നു എന്നതിന് ഒരുപക്ഷെ ചോദ്യങ്ങൾ ഈ കമ്മിറ്റികൾ ഉൾപ്പെടെ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് EP പാർട്ടിക്കൊരു ബാധ്യതയാകുന്നു എന്നൊരു സംശയത്തിലേക്ക് വീണ്ടും ഈ വിവാദം.
തീർച്ചയായും അതാണ് വളരെ പ്രധാനപ്പെട്ട നമ്മളെയൊക്കെ തന്നെ അത്ഭുതം ഒരു പക്ഷേ ഉണ്ടോ എന്ന് തോന്നിക്കുക EP-യുടെ കാര്യമായതുകൊണ്ടാണ്. പാർട്ടി ഒരു യാത്ര നടത്തുമ്പോൾ പാർട്ടി സെക്രട്ടറി നടത്തുന്ന യാത്രയും മധ്യേ ഒരു വിവാദ ദല്ലാളുമായിട്ടുള്ള കൂടിക്കാഴ്ച, അങ്ങനെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുള്ള വ്യക്തിയാണ്.
അതെ,
ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലെ ദിവസം വരുന്ന ഇത് ഒരു തരത്തിൽ പാർട്ടി ഇന്നിപ്പോൾ മാനിപ്പുലേഷനാണ് എന്ന് ഈ LDF convener അടക്കം പറയുന്നുണ്ടെങ്കിലും ഇത് ഗൗരവത്തോടു കൂടി പാർട്ടി സമീപിക്കേണ്ട ഒരു വിഷയം ഇത് മാറുകയല്ലേ അഭിലാഷ്?
തീർച്ചയായും. കാരണം പാർട്ടിയെ സംബന്ധിച്ച്, CPM-നെ സംബന്ധിച്ച് ചേലക്കര എന്നുള്ളത് വിജയിച്ചേ പറ്റൂ എന്നുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 140 അസംബ്ലി സെഗ്മെന്റുകളിൽ 19 അസംബ്ലി സെഗ്മെന്റുകളിൽ മാത്രമേ LDF മുന്നിലെത്തിയിട്ടുള്ളൂ. അതിലൊന്നാണ് ചേലക്കര. ആ ചേലക്കര കഴിഞ്ഞ തവണ 39,400 വോട്ടിന് K Radhakrishnan 54% vote നേടി ജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു പരാജയമുണ്ടായാൽ അത് താങ്ങാൻ കഴിയുന്ന സാഹചര്യമല്ല.
മാത്രമല്ല, അവിടെ സുധീറിന്റെ സാന്നിധ്യം UDF വോട്ടുകൾ ഭിന്നിപ്പിക്കും എന്ന തരത്തിലേക്ക് ചർച്ച നടക്കുമ്പോൾ അത് LDFന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കും എന്ന തരത്തിലേക്ക് വരുമ്പോൾ അവിടെ അത്ഭുതപ്പെടുകയാണ് അവിടുത്തെ LDF നേതാക്കളും CPM നേതാക്കളും ഒക്കെ തന്നെ.
തീർച്ചയായും ഒരു തോൽവി ചേലക്കരയിൽ ഒരു തോൽവി CPM-നോ LDF-നോ അഫോർഡ് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ അതെ.
ഇപ്പൊ വയനാട്ടിലെ റിസൾട്ട് നമുക്കറിയാം, പക്ഷേ ചേലക്കരയിൽ അങ്ങനെയല്ല. അപ്പോൾ അത്ര നിർണായകമായ തെരഞ്ഞെടുപ്പിൽ, അതെ, അത്ര നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഈ വിവാദം കൊണ്ടൊരു തട്ടുകേടുണ്ടായാൽ അത് CPM-ൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ലാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
കാരണം 2.5 പതിറ്റാണ്ട് കൈവെള്ളയിൽ കരുതി വെക്കുന്ന മണ്ഡലം എന്തായാലും EP-യുടെ